കാലത്തിന് മുന്നേ സഞ്ചരിച്ച സിനിമകളെന്ന് കേട്ടിട്ടില്ലേ? ചില സിനിമകൾ അങ്ങനെയാണ്. സമൂഹവും പ്രേക്ഷകരും ഏറ്റെടുക്കാൻ തയ്യാറാവുന്നതിന് മുൻപ് റിലീസ് ചെയ്യും. അതിനെ ഒന്ന് അക്സെപ്റ്റ് ചെയ്ത് വരാൻ സമയമെടുക്കും. അങ്ങനെ എക്സ്പെരിമെന്റൽ സിനിമകൾ ചെയ്യുന്നതും ചെയ്തുകൊണ്ട് ഇരിക്കുന്നതുമായ ഒരു നടനാണ് Mammootty. 54 വർഷത്തെ നടനത്തിൽ അങ്ങനെ എത്രയോ കഥാപാത്രങ്ങളാണ് Mammootty ചെയ്തത്. അതിൽ ചിലത് ഇതൊക്കെയാണ്. ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു സിനിമയാണ് bhoothakannadi. ലോഹിതദാസിന്റെ സംവിധാനത്തിൽ പിറന്ന ഈ സിനിമ സമൂഹത്തിന് നേരെ തിരിച്ചു വയ്ക്കുന്ന bhoothakannadi എന്നാണ് പറയുന്നത് പോലും. മനുഷ്യ മനസ്സിലെ സങ്കീർണതകളും അന്ധവിശ്വാസങ്ങളും വളരെ വിശദമായി ചിത്രത്തിൽ പ്രതിപാദിക്കുന്നുമുണ്ട്. അഭിനയം പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു പാഠപുസ്തകമാണ് Mammootty ചെയ്ത വിദ്യാധരൻ എന്ന കഥാപാത്രം. അന്ധവിശ്വാസങ്ങൾക്കും ഭയങ്ങൾക്കും അടിമപ്പെട്ട് നിസ്സഹായനാകുന്ന വിദ്യാധരനെ Mammootty തന്മയത്വത്തോടെ അവതരിപ്പിച്ചു. ഒരു വ്യക്തിക്ക് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിൽ സമൂഹത്തിന്റെ പങ്ക് എത്രത്തോളമാണെന്ന് ഓർമ്മിപ്പിക്കുന്ന ഈ സിനിമ ഒരു അവാർഡ് പടമായി മാത്രമേ പ്രേക്ഷകർ കണ്ടിരുന്നുള്ളൂ. ഇന്നതിനെ ഒരു Mammootty ക്ലാസിക്കായി കാണുന്നുണ്ട് താനും. മറ്റൊന്ന് aparichithan. മലയാളത്തിലെ തന്നെ ഏറ്റവും പേടിപ്പിക്കുന്ന ഗോസ്റ്റ് മൂവി എന്ന് ഇന്ന് നമ്മൾ പറയും. എന്നാൽ 2004 സിനിമ ഇറങ്ങിയ സമയത്ത് സംഭവം അത്ര എഫക്റ്റ് ഒന്നുമില്ലായിരുന്നു. സിനിമ അവതരിപ്പിക്കുന്നത് അന്ന് വരെ ഉണ്ടായിരുന്ന സ്ഥിരം പ്രേത സിനിമ പാറ്റേണിലല്ല. രഘുറാം എന്ന ഫോട്ടോഗ്രാഫറായി വന്ന മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന് അത്ര മൈലേജും കിട്ടിയില്ല. അതിനൊരു കാരണം ആ വർഷം ഫാമിലി മൂവികൾക്കായിരുന്നു ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ്. ആ വർഷം തന്നെ ഇറങ്ങിയ മമ്മൂട്ടിയുടെ വേഷം, കാഴ്ച, സേതുരാമയ്യർ CBI ഒക്കെ വലിയ ഹിറ്റായിരുന്നു. ഈ കാര്യങ്ങൾ കൊണ്ട് തന്നെ ശ്രദ്ധ നേടാതെ പോയ aparichithan ഇന്ന് മലയാളത്തിലെ ഏറ്റവും നല്ല പ്രേത സിനിമ എന്ന് പറയപ്പെടുന്നു. പിന്നൊന്ന് bigb. ഒരു സാധാരണ പ്രതികാര കഥ വ്യത്യസ്തമായ രീതിയിൽ എങ്ങനെ പറയാമെന്ന് കാണിച്ചു തന്ന ചിത്രമായിരുന്നു bigb. അമൽ നീരദിന്റെ വക ഒരു ഹോളിവുഡ് ലെവൽ ആക്ഷൻ ചിത്രം. എന്നാൽ സിനിമയ്ക്ക് വിചാരിച്ചത്ര തിയേറ്റർ റെസ്പോൺസ് കിട്ടിയില്ല. ഒരു ഡാർക്ക് ടോണും ഡാർക്ക് മൂഡും സ്ലോമോ ഒക്കെ ആയതുകൊണ്ടാവാം അപ്പോൾ ആളുകൾക്കത് ഇഷ്ടമാവാത്തത്. മാത്രമല്ല കൂടെ ഇറങ്ങിയ സിനിമ മോഹൻലാലിന്റെ ചോട്ട മുംബൈയായിരുന്നു. അതാണെങ്കിൽ കാഴ്ചക്കാരന് വേണ്ടതെല്ലാം ഉണ്ട്. അതൊക്കെ കൊണ്ട് ആ ഓട്ടത്തിൽ ബിഗ് ബിക്ക് ഓടിയെത്താൻ സാധിച്ചില്ല. എന്നാൽ ഇന്ന് ബിഗ് ബിക്കുള്ള ഹൈപ്പ്, ബിഗ് ബിയുടെ സെക്കൻഡ് പാർട്ട് വേണമെന്ന ആരാധകരുടെ ആവശ്യം എല്ലാം കാണുമ്പോൾ ഇപ്പോൾ bigb ഇറങ്ങിയിരുന്നെങ്കിൽ 100 കോടി ക്ലബിൽ കയറിയെന്ന് തോന്നും. ഈ മൂന്ന് സിനിമകൾ മാത്രമല്ല, ഇനിയും Mammootty സിനിമകൾ ഇപ്പൊ ഇറങ്ങിയെങ്കിൽ കൂടുതൽ ബോക്സ് ഓഫീസ് കിട്ടിയേനെ എന്ന് തോന്നുന്ന സിനിമകളുണ്ട്. കാലം കഴിയുമ്പോൾ അതിന്റെ യഥാർത്ഥ മൂല്യം തിരിച്ചറിഞ്ഞ് പ്രേക്ഷകർ സ്വീകരിക്കുന്നത്. യുണീക്കായിട്ടുള്ള കഥാപാത്രങ്ങളെ തിരഞ്ഞെടുത്ത് അവതരിപ്പിക്കാൻ എന്നും തയ്യാറാകുന്ന Mammootty 1971-ലാണ് ഈ രംഗത്തേക്ക് കടന്നു വരുന്നത്. അന്നത്തെ പൊടിമീശക്കാരനായി വന്ന് mass, action, class, romantic, family man, villain എന്നിങ്ങനെ കൈവയ്ക്കാത്ത കഥാപാത്രങ്ങളും ഇന്നില്ല.